നമസ്കാരം. കേരളത്തിന് അതിവേഗ അൺറിസർവ്ഡ് ട്രെയിനായ Amrit Bharat Express അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഇന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ് ഈ കാര്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്ര റെയിൽവേ മന്ത്രി കത്തിലൂടെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ അനുവദിച്ചതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്ത് നിന്നും ഹൈദരാബാദ് വരെയും തിരുവനന്തപുരത്ത് നിന്നും താമ്പരം വരെയും ഓടുന്ന രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസുകൾ സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്നത്. അതായത് കേരള സംസ്ഥാനത്തെ തെലങ്കാനയുമായും തമിഴ്നാടുമായും ബന്ധിപ്പിക്കുന്ന രണ്ട് ട്രെയിനുകളാണ് ഇപ്പോൾ ആ, അനുവദിച്ചിരിക്കുന്നത്. അതായത് കേരള സംസ്ഥാനത്തെ തെലങ്കാനയുമായും തമിഴ്നാടുമായും ബന്ധിപ്പിക്കുന്ന രണ്ട് അതിവേഗ ട്രെയിനുകളാണ് ഇപ്പോൾ കേരളത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഇപ്പോൾ തന്നെ കേരളത്തിനുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം ബംഗളൂരു വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനും ഇപ്പോൾ കേരളത്തിന് അനുവദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അമൃത് ഭാരത് എക്സ്പ്രസും കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരത്ത് എത്തുന്നു എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശന ദിവസം തന്നെ ഈ അമൃത് ഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ആ, ട്രെയിൻ അനുവദിച്ചു എന്ന ഔദ്യോഗികമായ വാർത്ത അല്ലെങ്കിൽ അറിയിപ്പ് കേന്ദ്ര റെയിൽവേ കാര്യ മന്ത്രാലയം ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം അറിയിക്കുകയും ചെയ്തു. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് അതിനിർണായകമായ ഒരു ചുവടുവയ്പാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇന്ത്യൻ റെയിൽവേയിൽ വലിയ രീതിയിലുള്ള തലമുറ മാറ്റവും വികസന പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതിവേഗതയിലാണ് സാങ്കേതിക വിദ്യയുടെ മാറ്റം നടക്കുന്നത്. സാധാരണ ട്രെയിനുകളിൽ നിന്നും അതിവേഗ ട്രെയിനുകളിലേക്കും ബുള്ളറ്റ് ട്രെയിനുകളിലേക്കും ഇന്ത്യ ട്രെ- ഇന്ത്യ മാറുകയാണ്. വന്ദേ ഭാരതും അമൃത് ഭാരതും വന്ദേ ഭാരത് സ്ലീപ്പറും എല്ലാം ഇതിനോടകം തന്നെ രാജ്യത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പശ്ചിമ ബംഗാളിൽ വെച്ച് രാജ്യത്തിന്റെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തത്. പിന്നാലെയാണ് കേരളത്തിന് അമൃത് ഭാരത് ആ, ട്രെയിനുകൾ അനുവദിച്ചു എന്ന രീതിയിലുള്ള അറിയിപ്പും വരുന്നത്. Web desk Tatwamayi News.